والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين أما بعد. അഭിവന്ദ്യ അധ്യക്ഷരെ, ആദരം നിറഞ്ഞ ഉസ്താദുമാരെ, വാത്സല്യനിധികളായ രക്ഷിതാക്കളെ, പ്രിയ സഹപാഠികളെ, അസ്സലാമു അലൈക്കും. ആഹ്ലാദം മലതല്ലുന്ന നബിദിനാഘോഷവേളയിൽ നിങ്ങൾക്ക് മുന്നിൽ ഏതാനും വാക്കുകൾ സംസാരിക്കാൻ അവസരം ലഭിച്ചതിന് അള്ളാഹുവിന് സ്തുതി. അൽഹംദുലില്ലാ. അത്ഭുതങ്ങളുടെ അകമ്പടിയോടെയായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം. ദുഃഖത്തിന്റെ വേദനകളിൽ ബാല്യകാലം. പിതാവിന്റെ വാത്സല്യം കിട്ടാതെ വളർന്ന കുട്ടിക്ക് ആറാം വയസ്സിൽ മാതാവും നഷ്ടമായി. തണലായിരുന്ന പിതാമഹൻ അബ്ദുൽ മുത്തലിബ് എട്ടാം വയസ്സിൽ വിട പറഞ്ഞു. പിന്നീട് പിതൃവ്യൻ അബൂ ത്വാലിബിന്റെ സംരക്ഷണത്തിലാണ് അവിടുന്ന് വളർന്നത്. കവിതയും മദ്യവും അരാജകത്വവും അരങ്ങുവാണ അറേബ്യൻ മണ്ണിൽ സത്യസന്ധതയുടെ പര്യായമായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളർന്നു. കച്ചവടം ചെയ്തും മാടുമേച്ചും പുലർന്ന കൗമാരവും യുവത്വവും പിന്നിടുമ്പോൾ മക്കയിലെ കുലീനയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ തന്റെ ജീവിതത്തിലേക്ക് സഹധർമ്മിണിയായി കടന്നു വന്നു. സ്നേഹവും സന്തോഷവും നിറഞ്ഞ ദാമ്പത്യ ജീവിതത്തിന്റെ നാളുകൾ. ആ സ്നേഹവല്ലരിയിൽ ആറ് പുഷ്പങ്ങൾ വിടർന്നു. രണ്ട് ആൺമക്കളും നാല് പെൺമക്കളും. സമൂഹത്തിന്റെ ആ അവസ്ഥയിൽ നിന്നും മനം നൊന്ത ആ യുവാവ് ഏകാന്തതയെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. അങ്ങനെ പ്രായം നാൽപ്പതെത്തിയപ്പോൾ ജബലുന്നൂറിലെ ഹിറാ ഗുഹയിൽ ധ്യാനനിരതനായിരിക്കുമ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം എന്ന മലക്ക് വന്ന് ദിവ്യ സന്ദേശം നൽകി. അവിടെ അങ്ങോട്ട് ഇരുപത്തിമൂന്ന് കൊല്ലം മനുഷ്യ സമൂഹത്തെ നന്മയിലേക്ക് നയിച്ച കാലമായിരുന്നു. റബ്ബിന്റെ വാക്കുകൾ ജനങ്ങൾക്ക് ഓതിക്കൊടുത്തു. സ്വന്തം ജീവിതം കൊണ്ട് അതിന്റെ പൊരുളറിയിച്ചു. എന്നിട്ടും അതിന് കിട്ടിയ മറുപടി സ്നേഹം മാത്രമായിരുന്നില്ല. കല്ലും മുള്ളും പരിഹാസവും മർദ്ദനവും ഏറ്റു. സഹനവും വിട്ടുവീഴ്ചയും കൊണ്ട് എല്ലാം നേരിട്ടു. ആവശ്യമായ ഘട്ടങ്ങളിൽ യുദ്ധവും സന്ധിയും ഉണ്ടായി. വിശ്വാസത്തിന്റെ കരുത്തു നേടിയ അനുയായികൾ കൂടെ എന്തിനും തയ്യാറായി നിന്നു. അറുപത്തിമൂന്നാം വയസ്സിൽ വിട പറയുമ്പോൾ ലോകത്തിന് വിശ്വാസികളുടെ സാമ്രാജ്യത്തെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിരുന്നു. മതത്തിന്റെ പാഠങ്ങൾ പഠിപ്പിച്ചും സ്വന്തം ജീവിതമെന്ന മാതൃകാ പാഠപുസ്തകം തുറന്നു വെച്ചും കൊണ്ടാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായത്. റൗള തിരുവല്ലരിയിൽ ഉറങ്ങുന്ന പൂമുത്തിനെ സന്ദർശിക്കാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.